ഇത്തവണത്തെ വെള്ളപ്പൊക്കത്തിലും കാവാലം ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും ഒറ്റപ്പെട്ടു. റോഡുകളെല്ലാം മുങ്ങിയതും ജങ്കാർ സർവീസ് നിർത്തിവെച്ചതും മൂലം പുറം ലോകത്തേക്ക് എത്താനുള്ള വഴികൾ അടഞ്ഞു. ഭീതിപ്പെടുത്തുന്ന സാഹചര്യമായിരുന്നു ഇത്തവണയെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ടി സത്യദാസ് പറയുന്നു. മഴ കുറയുകയും ജലനിരപ്പ് താഴുകയും ചെയ്തുവെങ്കിലും കുട്ടനാട്ടിൽ പൂർണ്ണമായും ദുരിതമൊഴിഞ്ഞിട്ടില്ല. പാടശേഖരങ്ങളിൽ കയറിയ വെള്ളം നാട്ടുവഴികളെ കൂടി വിഴുങ്ങിയതോടെ പുറത്തിറങ്ങാനാവാത്ത സാഹചര്യമാണ്. കാവാലം ഗ്രാമപഞ്ചായത്തിലെ സ്ഥിതിയാകട്ടെ തീർത്തും ദുരിതപൂർണമാണ്. കൈനടി വഴിയും കൃഷ്ണപുരം വഴിയുമാണ് കാവാലം നിവാസികൾ കോട്ടയം, ചങ്ങനാശ്ശേരി ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിലേക്കെത്താൻ കാവാലത്തെ ജങ്കാർ സർവീസിനെ ആശ്രയിക്കണം. കൈനടി, കൃഷ്ണപുരം റോഡുകൾ മുങ്ങുകയും ജങ്കാർ സർവീസ് നിർത്തിവെക്കുകയും ചെയ്തതോടെ പ്രദേശം തീർത്തും ഒറ്റപ്പെട്ട അവസ്ഥയിലായെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ടി സത്യദാസ് പറയുന്നു. ഭീതിപ്പെടുത്തുന്ന സാഹചര്യമായിരുന്നു ഇത്തവണ.
കഴിഞ്ഞ വർഷങ്ങളിലായി പലതവണ എനിക്ക് മുൻപുള്ള പ്രസിഡന്റും ഞാനും പലതവണ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, കൈനടി വഴിയുള്ള റോഡും കൃഷ്ണപുരം വഴിയുള്ള റോഡും ഉയർത്തി തരണം. ഒരു വെള്ളപ്പൊക്കം വന്നാലോ അല്ലെങ്കിൽ ഒരു പ്രളയം വന്നാലോ ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ വേറെ ഒരു മാർഗവുമില്ല എന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ അതിനൊന്നും ഒരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ ആ വിഷമത്തിൽ തന്നെ കഴിയുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി ജല ജലം ആറ്റിൽ കൂടിയതിൻ്റെ അനുസരിച്ച്, ഒഴുക്കും കൂടിയതിൻ്റെ അനുസരിച്ച് ഭയങ്കരമായ കാറ്റുമുള്ളതിനാൽ ജങ്കാർ സർവീസ് നിർത്തലാക്കേണ്ടി വന്നു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം അപകടം ഉണ്ടാകുന്ന സാധ്യതയുള്ളതിനാൽ അവർ ജങ്കാർ വിടാൻ പറ്റാത്ത ഒരവസ്ഥയായി. അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് എ സി റോഡിലേക്ക് പോലും എത്താൻ മേലാത്ത അവസ്ഥ. എ സി റോഡിൽ എത്തണമെങ്കിൽ തന്നെ പുളിങ്കുന്ന് വഴിയും പിന്നെ മങ്കൊമ്പ് വഴിയും പോകാൻ മേലാത്ത അവസ്ഥ. തിരിച്ച് കൃഷ്ണപുരം വഴിയൊന്നും പോകാൻ പറ്റാത്ത അവസ്ഥ. കൈനടി വഴി പോകാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെ ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയി, ഒരു ദ്വീപ് പോലെ ആയിപ്പോയി. ഒരു തരത്തിലും ഈ ആളുകളെ ഒന്ന് രക്ഷപ്പെടുത്തി എവിടെങ്കിലും, കഴിഞ്ഞ ദിവസം രണ്ട് ഡയാലിസിസ് രോഗികളെ ഒന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലും എത്തിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ട് വളരെയധികം വേദനയോടുകൂടി വളരെ കഷ്ടപ്പെട്ട് അവസാനം വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ വിളിച്ചു പറഞ്ഞിട്ട് ഒരു ബോട്ട് അറേഞ്ച് ചെയ്താണ് ഇവിടുന്ന് അവരെ ആലപ്പുഴയ്ക്ക് എത്തിച്ചതും.
പഞ്ചായത്തിലെ തോടുകളിൽ പോള തിങ്ങിയതുമൂലം വള്ളത്തിൽ പോലും ജനങ്ങളെ പുറത്തേക്കെത്തിക്കാൻ പ്രയാസപ്പെട്ടു. മഴ തുടരുകയും പ്രളയമുണ്ടാവുകയും ചെയ്താൽ വലിയ ദുരന്തത്തെ നേരിടേണ്ടി വരും. കിഴക്കോട്ടുള്ള ഒരു റോഡെങ്കിലും നന്നായി ഉയർത്തിപ്പണിതാൽ മുളയ്ക്കാന്തുരുത്തി വരെ എത്തി ജനങ്ങൾക്ക് രക്ഷപ്പെടാം. ഇപ്പോഴും റോഡുകളിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടില്ലാത്തതിനാൽ കടകളിലേക്കും വീടുകളിലേക്കും സാധനങ്ങൾ എത്തിക്കാൻ ആവുന്നില്ല. കാവാലം തട്ടാശ്ശേരി പാലത്തിന്റെ സാങ്കേതിക തടസ്സങ്ങൾ എത്രയും വേഗം പരിഹരിച്ച് നിർമ്മാണം ആരംഭിക്കണമെന്നും പുറത്തേക്കുള്ള പ്രധാന പാതകൾ ഉയർത്തി പുനർനിർമ്മിക്കണമെന്നും ടി ടി സത്യദാസ് ആവശ്യപ്പെടുന്നു.